Twenty to twenty five thousand റുപ്പീസിന്റെ price പോയിന്റിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോൺസ് പർച്ചേസ് ചെയ്യുന്നത്. സോ ആ ഒരു പ്രൈസ് പോയിന്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫോൺസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് നോക്കിയാലും തേർട്ടി തൗസൻഡ് നോക്കിയാലും ഒരുപാട് നല്ല ഫോൺസ് കാണാറില്ല. എന്നാൽ ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്ത് ഒരുപാട് കിടിലം ഫോൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും എല്ലാ യൂസേഴ്സിനും വേണ്ടി ഞാൻ ഫോൺസ് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് സാംസങ് ഫോൺ വേണമെന്നുള്ളവർക്കും അതുപോലെ മോട്ടറോള ഫോൺ വേണമെന്നുള്ളവർക്കും ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും റെക്കമെൻഡേഷൻസ് ഉണ്ടായിരിക്കും. നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ ഫോണാണ് ഏറ്റവും ബെസ്റ്റ് ബാറ്ററി ലൈഫുള്ള. അപ്പോൾ നിങ്ങൾക്ക് ബാറ്ററി വളരെ വലിയൊരു പ്രയോറിറ്റി ആണെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റിയ ബെസ്റ്റ് മോഡലാണ് ഐക്യൂന്റെ സി ടെൻ അല്ലെങ്കിൽ നമ്മുടെ വിവോന്റെ ടി ഫോർ. രണ്ടും എക്സാക്ട്ലി സെയിം ഡിവൈസ് ആണ്. രണ്ട് ഡിഫറെന്റ് പ്ലാറ്റ്ഫോമിൽ വെക്കുന്നതുകൊണ്ടാണ് രണ്ടിനും രണ്ട് പേരായിട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു വ്യത്യാസവും ഈ രണ്ട് ഫോൺസിനും വരുന്നില്ല. അപ്പോൾ I Q C ടെന്റെ മെയിൻ ഹൈലൈറ്റും ഇതിന്റെ ബാറ്ററി തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിന് ഇതിനും വലിയൊരു ബാറ്ററി ലൈഫുള്ള ഫോൺ മേടിക്കാൻ പറ്റത്തില്ല. സോ അത്രമാത്രം വലിപ്പമുള്ള ഒരു ബാറ്ററിയാണ്. ഈ ബാറ്ററി അല്ലാതെ ബാക്കിയെല്ലാം ഒരു ഓക്കെ ഓക്കെ സ്പെസിഫിക്കേഷൻ ആണ്. കാരണം ഈ പ്രൈസ് പോയിന്റിന് ഇതിൽ നിന്നും ബെറ്റർ സ്പെസിഫിക്കേഷൻ ഉള്ള ഫോൺസ് ഒക്കെ അവൈലബിൾ ആണ്. സോ ഇതിന്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ സെവൻ ഇഞ്ചിന്റെ ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. വൺ ട്വന്റി ഹേർട്സിന്റെ റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഏഴായിരത്തി മുന്നൂറ് എം എച്ചിന്റെ ബാറ്ററിയാണ്. സോ ഈ പ്രൈസ് പോയിന്റിൽ ഇത്രയും നല്ല ബാറ്ററി ഓഫർ ചെയ്യുന്ന വേറൊരു ഫോൺ ഇല്ല. പിന്നെ നയൻറ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്നാപ്ഡ്രാഗൺ സെവൻ എസ് ജെൻ ത്രീയുടെ ചിപ്സെറ്റ്, പിന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, പിന്നെ ടു മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറാണ് ബാക്കി കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ തേർട്ടി ടു മെഗാ പിക്സലാണ്. ഫൺ ടച്ച് ഒ എസ് ഫിഫ്റ്റീനിലാണ് ഈ ഒരു ഫോൺ ബേസ്ഡ് ആയിട്ട് വരുന്നത്. രണ്ട് വർഷത്തേക്കുള്ള ആൻഡ്രോയിഡ് അപ്ഡേറ്റ്, മൂന്ന് വർഷത്തേക്കുള്ള സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ആണ് ഈ ഒരു ഫോണിൽ പ്രോമിസ് ചെയ്യുന്നത്. ആൻഡ് ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എട്ട് ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് വരുന്ന വേരിയന്റിന്റെ പ്രൈസ് ആണ് twenty one triple nine. And ഇതിന്റെ പ്രൈസിന്റെ കൂടെ രണ്ടായിരം രൂപയുടെ ബാങ്ക് ഓഫർ വരുന്നുണ്ട്. ആ ഒരു ബാങ്ക് ഓഫറും കൂടെ അപ്ലൈ ആണെങ്കിൽ ഇതിന്റെ എഫക്റ്റീവ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ട്വന്റി തൗസൻഡ് റുപ്പീസ് ആണ്. ആ ഒരു പ്രൈസിന് നല്ല ബാറ്ററി ഉള്ള ഫോൺ വേണമെങ്കിൽ ഇതായിരിക്കും the best option. ഇനി ബെസ്റ്റ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വേണമെങ്കിൽ നമുക്ക് ഒരേ ഒരു ഫോൺ മാത്രമേ റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് നത്തിങ് ഫോൺ ത്രീ എ. ഇനിയിപ്പോ പല ആൾക്കാരും പറയും മോട്ടറോളയുടെ ഫോൺ ബെസ്റ്റ് സോഫ്റ്റ്വെയർ അല്ലേ എന്ന്. അല്ല, കാരണം മോട്ടറോളയുടെ ഫോൺസിൽ ഇപ്പൊ ആഡ്സും ബ്ലോട്ട്വെയർ ഒക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയത് നമ്മുടെ നത്തിങ് ഫോൺ ത്രീ എയിലാണ്. ഏറ്റവും ക്ലീൻ എക്സ്പീരിയൻസും നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നത്തിങ് ഫോൺ ത്രീ എന്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ സെവൻ ഇഞ്ചിന്റെ ഒരു full H D plus resolution വരുന്ന ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. കർവ് ഒന്നും കൊടുത്തിട്ടില്ല, സ്ട്രെയിറ്റ് ഡിസ്പ്ലേ ആണ്. ഫൈവ് തൗസൻഡ് എം എച്ചിന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി വാട്ട്സിന്റെ വയർഡ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗന്റെ സെവൻ എസ് ജെൻ ത്രീ ആണ് കൊടുത്തിട്ടുള്ളത്. ക്യാമറ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസർ, ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ടു എക്സ് ടെലിഫോട്ടോ ലെൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എയ്റ്റ് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആണ് ഈ ഒരു ഫോണിന്റെ ബാക്ക് ക്യാമറ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ തേർട്ടി ടു മെഗാ പിക്സലാണ്. പിന്നെ out of the box Nothing O S three ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് ബേസ്ഡ് ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ മൂന്ന് വർഷത്തെ ഒ എസ് അപ്ഡേറ്റും ആറ് വർഷത്തേക്കുള്ള സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ഈ ഒരു ഫോൺ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ലേശം കൂടുതലാണ്. മാത്രമല്ല ഇതിന്റെ ബോക്സിൽ ചാർജറും വരുന്നില്ല. ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ട്വന്റി ഫോർ ട്രിപ്പിൾ നയൻ ആണ്. ഇതിന്റെ കൂടെ രണ്ടായിരം രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ആ രണ്ടായിരം രൂപ ബാങ്ക് ഡിസ്കൗണ്ട് വെച്ച് സേവ് ചെയ്തിട്ട് രണ്ടായിരം രൂപയ്ക്ക് ചാർജർ എന്തായാലും മേടിക്കേണ്ടി വരും. സോ ടോട്ടലി നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്കകത്ത് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ് I Q Neo ten R. അപ്പോൾ നിയോ ടെൻ ആർ നമ്മൾ നേരത്തെ തേർട്ടി തൗസൻഡ് റുപ്പീസിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സോ അതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തേർട്ടി തൗസൻഡ് റുപ്പീസിന് നമുക്ക് U F S four point വണ്ണിന്റെ സ്റ്റോറേജ് ടൈപ്പാണ്. എന്നാൽ നമ്മുടെ ഈ ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്ത് മേടിക്കുന്ന വൺ ട്വന്റി എയ്റ്റ് ജി ബിക്ക് നമുക്ക് U F S three point one മാത്രമേ കിട്ടുന്നുള്ളൂ. സോ അതാണ് മേജർ ഡിഫറൻസ് എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റോറേജ് വേരിയന്റ് മാറുമ്പോൾ അതിന്റെ സ്റ്റോറേജ് ടൈപ്പും വ്യത്യാസം വരുന്നുണ്ട്. സോ അതും കൂടെ മനസ്സിലാക്കുക. ആൻഡ് ഈ ഒരു ഫോണിന്റെ ബാക്കി സ്പെസിഫിക്കേഷൻ അറിയണമെങ്കിൽ ആ ഒരു തേർട്ടി തൗസൻഡ് റുപ്പീസിന്റെ phone recommendation video checkout ചെയ്താൽ മതി. കാരണം അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു യു എഫ് എസ് സ്റ്റോറേജിന്റെ വ്യത്യാസം മാത്രമേ ആക്ച്വലി വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് ട്വന്റി സിക്സ് ട്രിപ്പിൾ നയൻ ആണ്. പക്ഷേ ബാങ്ക് ഡിസ്കൗണ്ട് എല്ലാം വെച്ച് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്ത് നമുക്ക് ഇത് മേടിക്കാൻ പറ്റും. ആ ഒരു പ്രൈസിന് നല്ലൊരു ഡിവൈസ് തന്നെയാണ്. പെർഫോമൻസ് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇനി എൻ്റെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപയേ ഉള്ളൂ, എനിക്ക് ബാങ്ക് കാർഡോ ഒന്നുമില്ല, എനിക്ക് ബെസ്റ്റ് ഓൾറൗണ്ട് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ് നമ്മുടെ റിയൽമിയുടെ ജി ടി സിക്സ് ടി. അപ്പോൾ ജി ടി സിക്സും ഉണ്ട് സിക്സ് ടിയും ഉണ്ട്. സിക്സ് ടി എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനകത്ത് വരുന്ന ഒരു ഫോണാണ്. ആ ഒരു പ്രൈസിന് നല്ല ഡിസ്പ്ലേ, നല്ലൊരു ക്യാമറ സിസ്റ്റം, അതുപോലെ തന്നെയാണ് ബാറ്ററി ലൈഫ് ഒക്കെ നോക്കുകയാണെങ്കിലും ഫാസ്റ്റ് ചാർജിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഓൾറൗണ്ടർ ആയിട്ട് പറയാൻ പറ്റിയ ബെസ്റ്റ് വാല്യൂ ഫോർ മണി ഫോണാണ് നമ്മുടെ ജി ടി സിക്സ്റ്റി എന്ന് പറയുന്നത്. ഈ ജി ടി സിക്സ്റ്റി മുപ്പതിനായിരം രൂപയ്ക്ക് ലോഞ്ച് ആയ ഫോണാണ്, അല്ലെങ്കിൽ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് ലോഞ്ച് ആയ ഫോണാണ് നമുക്ക് ഇപ്പോൾ മേടിക്കാൻ പറ്റുന്നത് ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ്. അപ്പോൾ ആ ഒരു പ്രൈസിന് ഇതിന്റെ സ്പെസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ എയ്റ്റ് ഇഞ്ചിന്റെ ഒരു ആംലെഡ് ഡിസ്പ്ലേ ആണ്, വൺ ട്വന്റി ഹെർട്സിന്റെ റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കർവ്ഡ് ആംലെഡ് പാനലാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ five thousand five hundred M എച്ചിന്റെ battery, one twenty വാട്ട്സിന്റെ fast charging കൊടുത്തിട്ടുണ്ട്. Snapdragon seven plus gen three ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ചിപ്സെറ്റ്. അപ്പോൾ സ്നാപ്ഡ്രാഗൺ സെവൻ എസ് ജെൻ ത്രീനെയും കാട്ടും അല്ലെങ്കിൽ സെവൻ ജെൻ ത്രീനെയും കാട്ടൊക്കെ പവർഫുൾ ചിപ്സെറ്റ് ആണ് Snapdragon seven plus gen three. പിന്നെ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, എയ്റ്റ് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് കൊടുത്തിട്ടുണ്ട്. Front camera thirty two mega പിക്സലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓവറോൾ പ്രൈസിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് റിയൽമിയുടെ വെബ്സൈറ്റിൽ ട്വന്റി ടു ട്രിപ്പിൾ നയൻ ഈ ഒരു ഫോൺ മേടിക്കാൻ പറ്റും. സോ ഇത് റിയൽമിയുടെ വെബ്സൈറ്റിലാണ് ഈ ഒരു പ്രൈസിന് അവൈലബിൾ ആയിട്ടുള്ളത്. സോ റിയൽമിയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ബാങ്ക് ഡിസ്കൗണ്ട് ഒന്നുമില്ല. ഇതാണ് ഡയറക്റ്റ് ഇതിന്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത്. ഇനി എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയുള്ളൂ, എനിക്ക് മോട്ടറോളയുടെ ഒരു ഫോൺ വേണം, അത്യാവശ്യം ക്യാമറ ഉള്ള ഒരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ് മോട്ടറോളയുടെ എഡ്ജ് സിക്സ്റ്റി ഫ്യൂഷൻ എന്ന് പറയുന്ന ഫോൺ. അപ്പോൾ ഈ ഒരു ഫ്യൂഷൻ ഫോൺസിൽ ചെറിയ രീതിയിൽ ആഡ്സും ബ്ലോട്ട്വെയർ ഒക്കെ വരുന്നുണ്ട്. സോ അതൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ, അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ക്ലീനർ എക്സ്പീരിയൻസ് നമുക്ക് മോട്ടറോള ഡിവൈസിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ മോട്ടറോളയുടെ ഈ ഒരു ഡിവൈസിലും അത്യാവശ്യം നല്ല സ്പെസിഫിക്കേഷൻ ആണ്. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, തേർട്ടീൻ മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ തേർട്ടി ടു മെഗാ പിക്സലാണ്. പിന്നെ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എം എച്ചിന്റെ ബാറ്ററിയും സിക്സ്റ്റി എയ്റ്റ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ട് ട്വന്റി തൗസൻഡ് റുപ്പീസിന് ഈ ഒരു ഫോൺ മേടിച്ചാലും ഇതിന്റെ കൂടെ ചാർജർ ഉണ്ട്. അതുപോലെ തന്നെയാണ് two fifty six G B ആണ് ബേസ് വേരിയന്റിൽ വരുന്നത്. So eight G B two fifty six ആണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അതും വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഈ പ്രൈസ് പോയിന്റിന് വൺ ട്വന്റി എയ്റ്റ് തരുന്ന ഒരുപാട് ഫോൺസ് ഉണ്ട്. ഇരുപത്തയ്യായിരം രൂപ വരെ നത്തിങ് ഫോൺ ത്രീ എയിൽ വരെ വൺ ട്വന്റി എയ്റ്റ് ആണ് ഉള്ളത്. അപ്പൊ ക്യാമറയ്ക്ക് വേണ്ടി നത്തിങ് ഫോൺ ത്രീ അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണും തീർച്ചയായും ചെക്കൗട്ട് ചെയ്യാൻ നോക്കാവുന്നതാണ്. പിന്നെ സാംസങ് ഫോൺ വേണമെന്നുള്ളവർക്ക് നോക്കാൻ പറ്റിയൊരു മോഡലാണ് സാംസങ്ങിന്റെ എം ഫിഫ്റ്റി സിക്സ് എന്ന് പറയുന്ന മോഡൽ. സോ അതിനെപ്പറ്റി ഒരുപാടൊന്നും പറയാനില്ല. എക്സിനോസിന്റെ ഫോർട്ടീൻ എയ്റ്റി ചിപ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ബെസൽസ് ഒക്കെ കുറഞ്ഞ ഒരു സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൂപ്പർ ആമോലെഡ് പാനലാണ്. സോ സാംസങ്ങിന്റെ ഡിസ്പ്ലേ ആണ്. നല്ല ബെസൽസ് ഒക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ നല്ല വ്യൂയിങ് ആംഗിളും കാര്യങ്ങളൊക്കെ കിട്ടും. സോ അതിനൊന്നും വേറെ ഇഷ്യൂസ് ഇല്ല. അപ്പോൾ നല്ല ഡിസ്പ്ലേ വേണം, പിന്നെ ഒരു ഡീസന്റ് ക്യാമറ സെറ്റപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോട്ടലി പറയുകയാണെങ്കിൽ ബാങ്ക് ഡിസ്കൗണ്ട് ഒക്കെ വെച്ച് ഇരുപത്തയ്യായിരം രൂപയ്ക്കകത്ത് മേടിക്കാൻ പറ്റിയ ആകെയുള്ള ഒരു ഡീസന്റ് സാംസങ് ഫോണാണ്. ഇപ്പോൾ സാംസങ് ഫോൺ തന്നെ വേണമെങ്കിൽ Samsung M fifty six checkout ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസോട് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ തേർട്ടി തൗസൻഡ് റുപ്പീസിനകത്ത് മേടിക്കാൻ പറ്റിയ ഫോൺസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.